10ാം ക്ലാസ്സും ഗുസ്തി ഉണ്ടെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ജോലി നേടാം. അപ്പോൾ നിങ്ങൾക്ക് കേട്ടത് വിശ്വാസം വരില്ല. അപ്പോൾ അതിനാണ് ഞാനിവിടെ തെളിവുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളതാണ്. 10ാം ക്ലാസ്സും ഗുസ്തിയും ഉള്ള ആളുകൾക്കുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഒരു എക്സാമിൻ്റെ പേര് ഇവിടെ നിങ്ങൾക്ക് കാണാം, MTS multitasking സ്റ്റാഫാണ്. ആ എക്സാമിൽ തന്നെ മറ്റൊരു കാറ്റഗറി കൂടി ഉണ്ട്, ഹവിൽദാർ. അപ്പോൾ 10ാം ക്ലാസ് ഉണ്ട് MTSന്. കുറച്ചുകൂടി ഗുസ്തി, അതായത് ഫിസിക്കലി കുറച്ചുകൂടി ഫിറ്റ് ആണെങ്കിൽ നിങ്ങൾ എന്താണ്, അതാണ് ഞാൻ ഗുസ്തി എന്ന് ഉദ്ദേശിച്ചത്. ആ ഫിസിക്കലി നിങ്ങൾ ഫിറ്റ്, ഫിസിക്കൽ ടെസ്റ്റ് കൂടിയുള്ള ആളുകൾക്കാണെങ്കിൽ ഹവിൽദാർ പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നോട്ടിഫിക്കേഷനാണ് SSCയുടെ ഭാഗത്തുനിന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഇതിൽ നമുക്ക് എക്സാം അപ്ലൈ ചെയ്യാൻ ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. പല ആളുകളും എക്സാം അപ്ലൈ ചെയ്യാൻ ഡേറ്റ് കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്നാണിത് അപ്ലൈ ചെയ്യാനുള്ളത് അതൊക്കെ ചോദിച്ചിട്ട് വരും. അപ്പോൾ ഈ മാസം ജൂലൈ 31-ാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. എക്സാം ഏറ്റവും അടുത്താണ്. പല മത്സര പരീക്ഷയ്ക്കും എന്താണ്, ഒരു നോട്ടിഫിക്കേഷൻ വന്നു, എന്തെങ്കിലുമൊക്കെ എക്സാം ഉണ്ടാവും, റിസൾട്ട് കുറേ കഴിഞ്ഞ് വർഷങ്ങളോളം കഴിഞ്ഞാലേ ജോലി കിട്ടുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, കൃത്യമായിട്ട് ഒക്ടോബർ ടു നവംബർ എക്സാമിന് ഡേറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ വളരെ അടുത്താണ്, ഒരു 3 മാസം നമുക്ക് സമയമുണ്ട്. അപ്പോൾ ഈ ഒരു 3 മാസം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടാവുന്ന എക്സാം തന്നെയാണിത്. ഒരുപാട് സുഹൃത്തുക്കൾ, നമ്മളെ ആളുകൾ, നമ്മളെ തന്നെ പഴയ സ്റ്റുഡൻസൊക്കെ MTSൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ കാര്യം ഈ വർഷം ഇമ്പോർട്ടൻ്റ് ആണിത് MTSൻ്റെ കാര്യത്തിൽ. ഇതിലെ മറ്റുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാനുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ 2 പോസ്റ്റ് വിളിച്ചിട്ടുണ്ട് കേട്ടോ, MTSും ഹവിൽദാറും നേരത്തെ വിളിച്ച പോലെ. ഈ ഒരു വെബ്സൈറ്റിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ നോക്കണം. നിങ്ങൾ ഓൾറെഡി SSCനെ പറ്റിയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളായിരിക്കും. ssc.gov.in ഇതിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ വ്യക്തമായിട്ട് മനസ്സിലാവും. SSC MTSൻ്റെ കോഴ്സ് നമ്മൾ ഉടൻ തുടങ്ങുന്നുണ്ട്. ഏറ്റവും ചെറിയ ഫീസിൽ ഏറ്റവും മികച്ച അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസ്സാണുള്ളത്. മുൻ rpf അതുപോലെ SSCയുടെ എക്സാംസൊക്കെ ക്വാളിഫൈ ചെയ്ത അധ്യാപകർ നിങ്ങളെ മെൻറ്റർ ചെയ്യാൻ വേണ്ടി ഈ കോഴ്സിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാനും മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനും വേണ്ടിയിട്ട് ഞാനൊരു സ്ക്രീനിൽ നമ്പർ കാണിക്കുന്നുണ്ട്, 9048679679. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ക്ലാസ്സിന് ജോയിൻ ചെയ്യുക. സോ നമുക്കിതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 പോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹവിൽദാർ പോസ്റ്റിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഹവിൽദാർ ശരിക്കും സെൻട്രൽ ബോർഡ് ഓഫ് ഇൻഡയറക്റ്റ് ടാക്സസിലും അതുപോലെ തന്നെ കസ്റ്റംസിലും ഉള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ വേക്കൻസി ആദ്യം നോക്കല്ലേ, നിങ്ങൾക്ക് തന്നെ അറിയണ്ടോ അതിൻ്റെ വേക്കൻസിയെ കുറിച്ച് പല ആളുകൾക്കും ഒരു ആശങ്കയുണ്ട്, അത് വേക്കൻസി ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ശരിക്കും ഒരു വേക്കൻസിയിൽ നമ്മൾ അപ്ലൈ ചെയ്താണ് നമ്മുടെ പോളിസി, എൻ്റെ പോളിസി ഉള്ളത്. MTS എന്ന് പറയുന്നത് 4887 വേക്കൻസി കാണുന്നുണ്ട്. ഹവിൽദാർ ഇൻ ഈ CBICയുടെ ഫുൾ ഫോം ആട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത്, സെൻട്രൽ ബ്യൂറോ ഓഫ് നാർക്കോട്ടിക്സിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതിലാണ് 3439 പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താണ് കാര്യങ്ങളൊക്കെ ഈ ഒരു വെബ്സൈറ്റിൽ നേരത്തെ പറഞ്ഞത് മസ്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ള ഇതിൻ്റെ മറ്റുള്ള പ്രൊസീജിയർ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ഏജിനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ളത്. സോ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ 18 to 20, ഞാൻ പറഞ്ഞു 10th ക്വാളിഫിക്കേഷനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. 10th 10ാം ക്ലാസ് മതി എന്നുള്ളതാണ്.
സോ 18 to 25 വരെയാണ് ഇവിടെ എന്താണ് നോട്ടിഫിക്കേഷനിൽ എന്ത് കൊടുത്തിട്ടുള്ളത്. സോ നമ്മുടെ ഒരു എന്താ പറയുക കൊടുത്തിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 18 to 25 ആണ് നമ്മുടെ എന്ത് പറയാം MTSൻ്റെ ഒരു വയസ്സ്, അതായത് പ്രായപരിധി എന്ന് പറയുന്നത്. ഏജിലെ ഒരു ഇത്ര ഏജ് വരെയുള്ളതാവുന്നുള്ളത് ഇതിനൊരു വർഷം കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കുക. ബോൺ ബിഫോർ മുൻപ്, ഇതിന് മുന്നേ ജനിച്ചവരായിരിക്കണം, 2/8/1999 മുന്നേ ജനിച്ചവരായിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇതുപോലെ തന്നെയാണ് ഈ ഒരു ഹവിൽദാറ പോസ്റ്റ് പറയുന്നത് 18 to 27. നിങ്ങൾ ഈ നോട്ടിഫിക്കേഷനിൽ ഏത് കാര്യങ്ങളാണ് നിങ്ങൾക്ക് അറിയേണ്ടത് കൃത്യമായിട്ട് ഞാൻ ഇതിൻ്റെ ഒരു PDF ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്താന്ന് വെച്ചാൽ നമ്മുടെ തന്നെ ഒരു ചാനലുണ്ട്, SSC RRBക്കൊക്കെ വേണ്ടിയുള്ള ചാനലാണ്. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താന്ന് വെച്ചാൽ EDU on just Telegram എടുക്കുക. ടെലിഗ്രാമിൽ സ്പേസ് കൊടുത്തിട്ട് RRB എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കും. നമ്മൾ RRB SSC എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ള ചാനലാണ്, അതിലുണ്ടായിരിക്കും. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഒരു rpf exam, അതുപോലെ തന്നെ rpf exam നമ്മൾ ഓൾറെഡി നല്ല രീതിയിൽ ക്ലാസ്സുകൾ നടന്നു പോകുന്നുണ്ട്. നമ്മൾ MTSനെ കുറിച്ചല്ലേ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. MTSൽ നമ്മൾ കേരളത്തിലെ ഏറ്റവും ചെറിയ ഫീസിൽ നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അതിൽ എല്ലാ സബ്ജക്റ്റും നമ്മൾ ഇൻക്ലൂഡഡ് ആണ്. ലൈവും റെക്കോർഡഡ് ക്ലാസ് കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഏറ്റവും ഇതുപോലെ ഹൈ ക്വാളിറ്റിയുള്ള നല്ല ക്ലാസ്സുകളാണ് നമ്മൾ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിൽ പറഞ്ഞിട്ടുള്ള പോയിന്റ് നമ്മൾ 18 to 27-ന്റെ കേസ് നമുക്ക് പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ളത് ഇതിൻ്റെ ഒരു സിലബസ് എങ്ങനെയായിരിക്കും എക്സാം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എക്സാമിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എക്സാം ആയിരിക്കും. നിങ്ങൾ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ ഒരു കമ്പ്യൂട്ടർ ഉണ്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങളെ മുന്നിൽ. ആ കമ്പ്യൂട്ടറിലായിരിക്കും നിങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ പണ്ട് ലേണിംഗ് ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതുപോലെ തന്നെ മൗസ് ഉപയോഗിച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കി മാർക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. വലിയ കോംപ്ലിക്കേറ്റഡ് പരിപാടിയൊന്നുമില്ല. ഇതിൽ രണ്ട് സെഷൻ ഉണ്ട്. ഇത് പല ആളുകൾക്കും കൺഫ്യൂഷൻ, അതൊക്കെ പല ആളുകളും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഇതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ നിങ്ങളൊരു എക്സാമിൽ ഹാളിൽ ചെല്ലുന്നു, ഞാൻ പറഞ്ഞില്ലേ എക്സാമൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ നിങ്ങളെ മുന്നിൽ ഒരു കമ്പ്യൂട്ടർ കിട്ടും. കമ്പ്യൂട്ടറിൽ ടൈം തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് എക്സാം തുടങ്ങുന്നത് സെഷൻ 1 ആയിരിക്കും ആദ്യത്തെ സെഷൻ. ഈ സെഷൻ 1 തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ മുന്നിൽ കാണുന്നത് മാത്സും മെൻ്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻസും ആണ്. ന്യൂമറിക്കൽ മാത്തമാറ്റിക്സ് ഉണ്ട്, മെൻ്റൽ എബിലിറ്റി കുറച്ച് ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യണം, നോർത്ത് പോയി ലെഫ്റ്റ് പോയി. അപ്പോൾ ഇതൊക്കെ നേരത്തെ പറഞ്ഞത് നമ്മുടെ കോഴ്സുകൾ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ഷോർട്ട് കട്ട് രീതിയിൽ മാത്സും മെൻ്റൽ എബിലിറ്റി നിങ്ങൾക്ക് തന്നെ അറിയുന്നത് നമ്മുടെ ചാനൽ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. സോ ഇതൊരു SSCയുടെ ഭാഗമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എന്താണ് എടുക്കാം. ഞാനും SSC bank test ചെയ്ത കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ക്ലിയർ ചെയ്താണ്. പിന്നെ നമ്മൾ ഈ ഒരു പാത്തിലേക്ക് മാറി വന്നതാണ് ഓൺലൈൻ അല്ലെങ്കിൽ ക്ലാസ്സുകളിലേക്ക്. അപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത ഈ സെഷൻ 1 തുടങ്ങി. ഞാൻ പറഞ്ഞു എക്സാം ഹാളിൽ ചെന്നു, നമ്മൾ ആദ്യം കാണുന്ന സെഷൻ 1 ആണ്. ഇതിൽ മാത്സും മെൻ്റൽ എബിലിറ്റിയുടെ 20 മാത്സ് ക്വസ്റ്റ്യൻസും 20 മെൻ്റൽ എബിലിറ്റിയുടെ ക്വസ്റ്റ്യൻസും ഉണ്ടാവും. ഇതിൽ ഓരോ ക്വസ്റ്റിനും 3 മാർക്ക് വീതം ഉണ്ടാവും. അപ്പോഴാണ് 20 × 3 60. ഈ കണക്കുകളൊക്കെ കാര്യമുണ്ട്. കണക്ക് തമാശയ്ക്ക് വേണമല്ലോ. ഈ കണക്ക് വെച്ചിട്ട് വേണം നമ്മൾ ഇതിനെ അറ്റംപ്റ്റ് ചെയ്യാൻ. നമുക്ക് കൃത്യമായിട്ടൊരു പ്ലാനും വേണം എക്സാമിന് ചെല്ലുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു എക്സാമിന് 45 മിനിറ്റ് ആയിരിക്കും ഇതിൻ്റെ സമയം വരിക. അപ്പോൾ നമ്മൾ ടൈമർ റൺ ചെയ്യും. 45 മിനിറ്റ്, 40 മിനിറ്റ് ആവും, 30 മിനിറ്റ് ആവും. ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് 10 മിനിറ്റ് 2 1 കഴിഞ്ഞു എക്സാം കട്ടായി സ്റ്റോപ്പ് ആവുമ്പോൾ ഈ ഒരു സെഷൻ കഴിഞ്ഞു.
അങ്ങനെ ഡയറക്റ്റ് വരുന്ന എവിടെ നിന്നാണ്? സെഷൻ 1 ടു സെഷൻ 2ലേക്ക് ഷിഫ്റ്റ് ചെയ്യും ഓൺലൈൻ എക്സാം. നിങ്ങളൊന്നും ചെയ്യേണ്ട, അത് ഓട്ടോമാറ്റിക് ചെയ്തോളൂ. സെഷൻ 2 വന്നതിന് ശേഷം കാണുന്ന ക്വസ്റ്റ്യൻസ് GK general അവയർനെസ്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഇംഗ്ലീഷും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. 25 25 50 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിന് 3 മാർക്ക് വെച്ച്, ഓരോന്നിനും 3 മാർക്ക് വെച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഇവിടെ 45 മിനിറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ 45, 30, 10, 12 കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു. 45 40 90 മിനിറ്റ്, 1.5 മണിക്കൂറിന് പരിപാടി കഴിഞ്ഞു. എക്സാം ഹാളിൽ ചെല്ലുക, 90 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ എക്സാം കംപ്ലീറ്റ് ആയിട്ട് തീരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളത്. നമ്മൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, 2 സെഷൻ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞൊക്കെ ഡീറ്റെയിൽ ഒക്കെ അതിലുണ്ട്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്, നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളതാണ്. എല്ലാത്തിനും ഉള്ളതല്ല. There will be no negative marking in session 1. Session 1-ൽ negative മാർക്കില്ല. നിങ്ങൾക്ക് ആവോളം എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് കറക്കി കുത്താം. പക്ഷേ ഇത് കറക്കി കുത്തിയിട്ട് ആരും പാസ്സായിട്ടില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. സോ നമ്മളത് കഴിഞ്ഞു നമ്മൾ സെഷൻ 2-ലേക്ക് വരികയാണെങ്കിൽ സെഷൻ 2-ൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മാർക്കുണ്ട്. ഇവിടെ സന്തോഷം ഉണ്ടെങ്കിലും അടുത്തതിൽ നമുക്കെന്താണ് ഒരു മാർക്ക് നെഗറ്റീവ് വരും. 3 മാർക്കുണ്ട് കേട്ടോ അല്ലേ ക്വസ്റ്റിന്. നിങ്ങൾ വെറുതെ എഴുതി വെക്കരുത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ഓൾമോസ്റ്റ് ഒരു എത്ര കട്ട് ഓഫ് വേണം പല ആളുകളും പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും വറീഡ് ആവണ്ട. മാക്സിമം അറ്റൻഡ് ചെയ്യുക, മാക്സിമം നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ എക്സാം എഴുതുക. വെറുതെ ഓടിപ്പോയിട്ട് എക്സാം എന്താണ് ഒരു പ്ലാനും ഇല്ലാതെ പോയിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഷെഡ്യൂൾ തയ്യാറാക്കുന്നുണ്ട്, അതുപോലെ വീഡിയോസും അതിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ MTSൻ്റെ ഏറ്റവും കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള കോഴ്സ് ഏറ്റവും ചെറിയ പ്രൈസിൽ നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ 9048679679 കോൺടാക്ട് ചെയ്യുക, സീറ്റ് ഉറപ്പിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഫ്രീ ക്ലാസ്സുകൾക്ക് നേരത്തെ പറഞ്ഞ പോലെ EduOn RRB എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി ടെലിഗ്രാമിൽ. അപ്പോൾ ഈ ഡീറ്റെയിൽസ് നിങ്ങൾ നോക്കിയിട്ടായിരിക്കും. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.